വൈറ്റ് ബോളിൽ ഇന്ത്യൻ ടീം മികച്ച പ്രകടനമാണ് നടത്തുന്നത് എന്നും എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് കൃത്യമായ പദ്ധതികളില്ലാതെ വിജയിക്കാൻ സാധിക്കില്ല എന്നും പറയുകയാണ് മുൻ ഇന്ത്യൻ താരം Venkatesh Prasad. താരങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൽ ടീമിന് വ്യക്തമായ പദ്ധതിയില്ല എന്നും ഇന്ത്യൻ ടീമിന്റെ തന്ത്രങ്ങളും ചിന്താഗതികളും പരാജയപ്പെടുകയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ കൃത്യമായ പദ്ധതികളില്ലാതെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് മികവ് പുലർത്താൻ സാധിക്കില്ല. താരങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൽ ടീമിന് വ്യക്തമായ പദ്ധതിയില്ല. ഇന്ത്യയുടെ തന്ത്രങ്ങളും ചിന്താഗതികളും പരാജയപ്പെടുകയാണ്. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പര സമനിലയിലാക്കിയതൊഴികെ കഴിഞ്ഞ ഒരു വർഷമായി ടെസ്റ്റ് മത്സരങ്ങളിലെ മോശം ഫലങ്ങൾ തുടരുകയാണ് എന്ന് വെങ്കടേഷ് അയ്യർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. അതേസമയം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കൊൽക്കത്തയിൽ നടന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ 30 റൺസിനായിരുന്നു പരാജയപ്പെട്ടത്. മത്സരത്തിൽ ഇന്ത്യ ഒരുക്കിയ പിച്ച് സ്പിന്നിന് അനുകൂലമായിരുന്നു. എന്നാൽ സൗത്ത് ആഫ്രിക്കയുടെ ബൗളിംഗിൽ അധികം പിടിച്ചു നിൽക്കാൻ സാധിക്കാതെയാണ് ഇന്ത്യ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയത്. മാത്രമല്ല, നിലവിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ മോശം പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ 6 ഹോം ടെസ്റ്റുകളിൽ ഇന്ത്യ വെറും 2 മത്സരങ്ങളിൽ മാത്രമാണ് വിജയം കണ്ടത്. Australia, England, New Zealand, South Africa എന്നിവരോടാണ് ഇന്ത്യ സ്വന്തം മണ്ണിൽ പരാജയപ്പെട്ടത്. ഗൗതം ഗംഭീർ മുഖ്യ പരിശീലകനായി സ്ഥാനമേറ്റതിനു ശേഷം ഇന്ത്യയുടെ റെഡ് ബോൾ ഫോർമാറ്റിന്റെ ഭാവി തുലാസിലാണ്.